പേടിക്കണ്ട, ഇപ്പൊ സംഭവിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കൈ പൊള്ളി. ഈ ക്യാൻഡിലൊക്കെ കത്തിച്ചിട്ട് എങ്ങോട്ടുള്ള പുറപ്പെടാൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അതെ ഗൈസ്, നമ്മൾ ഇന്നൊരു ജേണൽ ചെയ്യാട്ടോ. അങ്ങനെ വെറുമൊരു ജേണലല്ല, നമ്മളുണ്ടാക്കിയ journal supplies വെച്ച് ചെയ്യുന്ന ജേണലാണ് കേട്ടോ. ഈ journal supplies ഉണ്ടാക്കുന്ന ലോങ് വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാൻ ആഗ്രഹമുള്ളവരൊന്ന് പോയി കാണുക കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ജേണൽ ചെയ്യുന്ന സമയത്ത് ഈ ഗ്രിഡ് പേപ്പേഴ്സ് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ അതിന്റെ മുകൾ ഭാഗം താഴ്ഭാഗം മാത്രം കീറിയിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ കീറുന്നതാണ് പാറ്റേൺ പേപ്പേഴ്സ്. ഇത് ഞാൻ നൈസായിട്ടൊന്ന് കീറിയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ വാഷി ടാപ്പ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ജേണൽ ഞാൻ എവിടെയും കണ്ടിട്ടൊന്നല്ല കേട്ടോ ചെയ്യുന്നത്, എന്റെ മനസ്സിൽ തോന്നുന്ന അങ്ങനെ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ വരും എന്നുള്ള ഒരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. സിമ്പിളായിട്ട് ചെയ്യണം എന്ന് വെച്ചിട്ടാണ് തുടങ്ങിയത്. ഇനി എന്താവുന്ന അവസാനം അറിയാട്ടോ. പിന്നെ ഈ ഒട്ടിക്കുന്നതാണ് ഞാൻ ഉണ്ടാക്കിയ സ്റ്റാമ്പ്സ്. സത്യം പറയാലോ, ഇതാണ് എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു വാഷി ടേപ്പും കൂടി ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സ്. പിന്നെ റൈറ്റിങ്സും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കണല്ലോ. അപ്പൊ ഇത് മൊത്തത്തിൽ കണ്ടിട്ട് എനിക്ക് എഴുതാൻ തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ പരിസ്ഥിതി ദിനത്തിനെ കുറിച്ചിട്ടാട്ടോ. കാരണം നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, മൊത്തത്തിലൊരു പച്ചപ്പാണ് കേട്ടോ. സംഭവം അറിയാതെ പറ്റിയതാണ്. പിന്നെ ഈ ഗ്രീനാണല്ലോ ഈ ഹാപ്പിനെസിന്റെ ഒക്കെ പ്രതീകമായിട്ട് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ ഹാപ്പിനെസിന്റെ റൈറ്റിങ്സ് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ജേണലിംഗിന്റെ ഫൈനൽ ലുക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, 5K അടിക്കാൻ വേണ്ടിയിട്ട് ഒരു 68 പേരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. Yes guys, you can do it. ഒരു 5K അല്ലടാ ആക്കി തരാൻ പറയുന്നത്, അല്ലാതെ 50K അല്ലല്ലോ. എനിക്കത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. അപ്പോൾ ഓക്കെ.